Hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നോർമലി ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ നിന്നൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതായത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മൾ ഒരേ ടൈപ്പിൽ തന്നെ ചെയ്യുമ്പോൾ നിങ്ങൾ വ്യൂവേഴ്സിനും കുറച്ചൊരു ബോറടിയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്ന് മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ വഴിയെ കണ്ടോളൂ വീഡിയോ. ഹിബാഷേ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
അപ്പോൾ ഇന്നെന്താ നമ്മുടെ പരിപാടി?
നമ്മുടെ ഈ രണ്ട് വണ്ടികൾ ബ്ലോഗ് ചെയ്യാൻ നോക്കി.
ഓക്കെ, ഒന്ന് നമ്മുടെ ജീപ്പും.
ഒന്ന് Ambassador ഉം ഒന്ന് പോലീസ് ജീപ്പും.
ഓക്കെ, അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങൾ പറ. ഏത് സിനിമയിലാണ് ഈ വണ്ടി ക്യാരക്ടർ വെഹിക്കിളായിട്ട് പല സിനിമയിലുണ്ടായിരുന്നു. അപ്പൊ റീസെന്റ് ആയിട്ട് നമുക്ക് പറയുമ്പോൾ ഇത് രണ്ട് വെഹിക്കിളും കൂടെ പറയുമ്പോഴേ.
ഇപ്പം ആണെങ്കിൽ നമ്മുടെ ഇപ്പം തിയേറ്ററിൽ ഇപ്പം നാലാം വാരം ഓടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ AnweshippinKandethum എന്ന് പറഞ്ഞ cinema.
ഓക്കെ, ടോവിനോ തോമസിന്റെ
അതിൽ ടോവിനോ തോമസിന്റെ ക്യാരക്ടർ വണ്ടിയായിരുന്നു ഈ police jeep.
ലേറ്റസ്റ്റ്
പിന്നെ അതും അതേപോലെ തന്നെ ഇതൊരു ക്യാരക്ടർ വണ്ടിയാണ്. പ്രതികളെ പിടിച്ചുകൊണ്ട് വരാനും എല്ലാം വേണ്ടിയിട്ട് പോകുന്നൊരു വണ്ടിയായിട്ട് കാണിക്കുന്ന Ambassador ഉം കാണിക്കുന്നുണ്ട്.
വണ്ടിയായിട്ട് Ambassador, മെയിനായിട്ട് പോലീസ് ജീപ്പായിട്ട് നമ്മുടെ ജീപ്പായിരുന്നു.
പോലീസ് ജീപ്പാണ്
ഓക്കെ, അപ്പോൾ ഈ ഓഫർ നിങ്ങൾക്ക് എങ്ങനെയാണ് വന്നത്? ഏത് മാസത്തിലായിരുന്നു ഷൂട്ടിങ്? എത്ര നാളുണ്ടായിരുന്നു? അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയുമോ?
ഇത്. നമ്മുടെ ഫ്രണ്ടുണ്ട് ജോൺസൺ എന്ന് പറഞ്ഞ്, തൊടുപുഴയാണ് ആള്. ഫിലിം ഫീൽഡായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്, പിക്ചർ വെക്കുന്ന ആളാണ്.
ഓക്കെ.
അപ്പം പുള്ളി ഇങ്ങനെ കൊത്ത ഞങ്ങൾ ചെയ്ത് പാക്കപ്പിൻ്റെ സമയത്ത് ഇതിൻ്റെ വണ്ടികളെല്ലാം വേണം, ഫോട്ടോസൊക്കെ അയച്ചു തരണമെന്ന് പറഞ്ഞ് നമ്മൾ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു.
അങ്ങനെ ഓക്കെ,
പിന്നെ പെട്ടെന്ന് നാട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കിന് പെട്ടെന്ന് വണ്ടികളൊക്കെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പോവുകയാണ് ചെയ്തത്.
അങ്ങനെ എനിക്ക് തോന്നുന്നു കൊത്ത, എനിക്ക് തോന്നുന്നു നിങ്ങൾ ചെയ്തത് ഒരു മാർച്ചൊക്കെ ആയപ്പോൾ തീർന്ന് നിങ്ങൾ വന്നല്ലേ?
ഫെബ്രുവരി ആണ്, ഫെബ്രുവരി ലാസ്റ്റോടുകൂടിയാണ് വിളിക്കുന്നത്.
ലാസ്റ്റോടുകൂടി വിളിക്കുന്നത്. ഓക്കെ,
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ എത്തി
ഏപ്രിലോ ഒക്കെ
ഏപ്രിലോടുകൂടി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി.
സ്റ്റാർട്ട് ചെയ്തത്.
പിന്നെ അത് ജൂൺ ജൂലൈ വരെ ഷൂട്ട് പോയി. ഈ AnweshippinKandethum
കണ്ടെത്തി. ഈ ലൊക്കേഷനിൽ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നോക്കിക്കൊണ്ടിരുന്നത് നീയല്ലായിരുന്നോ?
നമ്മൾ വണ്ടി ഫുള്ള് നമ്മൾ ഡ്രൈവറും വേണം.
ആ ആ ആ
അപ്പോൾ ഡ്രൈവറായിട്ട് നമ്മൾ തന്നെ പോയി വണ്ടി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് പോയി.
ചെയ്ത്. ഓക്കെ.
പിന്നെ ഇവിടെ അടുത്തൊക്കെ ലൊക്കേഷൻ നമ്മുടെ നാട്ടിൽ തന്നെയായിരുന്നു.
ആ ആ
ഈരാറ്റുപേട്ട, കോട്ടയം, പിന്നെ കാഞ്ഞിരപ്പള്ളി, അങ്ങനെയൊക്കെയാണ് ലൊക്കേഷൻ വന്നത്.
കാഞ്ഞിരപ്പള്ളി വന്നത്.
പിന്നെ നാട്ടിൽ തന്നെ ആയതുകൊണ്ട് സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പോയി വരാനും എല്ലാ കാര്യത്തിനും.
പിന്നെ കൂടുതൽ ഷിഫ്റ്റ് ഏതായിരുന്നടാ? നൈറ്റ് ആണോ ഷൂട്ടിങ് അതോ ഡേ ഷിഫ്റ്റ് അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളൊക്കെ?
അത് രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ഷൂട്ട് പോകും.
ഷൂട്ടുണ്ട്.
അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇടയ്ക്ക് എങ്ങാനും ഉണ്ടെങ്കിൽ നൈറ്റ് വരെ പോയെന്നുണ്ടെങ്കിലുള്ളൂ. മാക്സിമം ഒരു 6 മണിക്ക് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് പുറത്തേണ്ട പരിപാടിയാണ്ട് പെട്ടെന്ന് കഴിയും.
പുറത്ത് ഓക്കെ, ഇനി ഞാൻ നിൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. രണ്ട് വണ്ടിയും നിനക്ക് ഭയങ്കര ഇഷ്ടമാണ്. നോർമലി വിൻറ്റേജ് കാർ നിനക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. അപ്പോൾ ഈ രണ്ട് വെഹിക്കിൾസിൽ കൂടുതൽ നിനക്കൊരു ഇഷ്ടം കൂടുതൽ ഏത് വണ്ടിയോടാ? നമ്മുടെ ജീപ്പിനോടാണോ അതോ അംബാസഡറിനോടാണോ?
ഇങ്ങനെ ഇപ്പം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് ജീപ്പിനോടാണ്. jeep പിന്നെ ഓടിച്ച് കഴിഞ്ഞാൽ പിന്നെ ജീപ്പിനോട് ഭയങ്കര താല്പര്യമായി.
ജീപ്പിനോടാണ്. ആ, ഈ jeep എടുത്ത് തന്നെ നമ്മൾ കടുവയത്തെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമല്ലേ?
കൂടുതലും ജീപ്പാണ്.
കടുവയിൽ jeep ഉണ്ടായിരുന്നോ? ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
കടുവയിൽ jeep ഉണ്ടായിരുന്നു.
ഓക്കെ, കടുവ.
ഒരു കടുവയിലൊരു സ്റ്റണ്ട് സീക്വൻസിൽ ഉണ്ടായിരുന്നു jeep.
പിന്നെ ഏതൊക്കെ? ക്രിസ്റ്റഫർ.
പിന്നെ അതിന് ക്രിസ്റ്റഫറിൽ ജസ്റ്റ് പോണ്ടിച്ചേരി സെറ്റപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് police jeep ഇറങ്ങി വരുന്ന സീക്വൻസ് ഉണ്ട്.
പിന്നെ ക്രിസ്റ്റഫർ. ആ, കാണിക്കാം.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കൊത്തയിലാണ് കൊടുത്തത്.
കൊത്തേല്. പിന്നെ നമ്മൾ ഏത് സിനിമയിലാ jeep ഉണ്ടായിരുന്നത്? പിന്നെ Anweshippin Kandethum.
പിന്നെ ഇപ്പം ഈ Anweshippin Kandethum കഴിഞ്ഞ പിന്നെ തുണ്ടെന്ന് പറഞ്ഞ് അതിൽ പാട്ട് സീക്വൻസിന് വേണ്ടിയിട്ട് നമ്മൾ ഈ jeep യൂസ് ചെയ്തിട്ടുണ്ട്.
ആ, ബിജു മേനോന്റെ. ആ ആ ആ കൊടുത്തിട്ടുണ്ട്. പിന്നെ റീസെന്റ് ആയിട്ട് വേറെയും കുറെ സിനിമാസ് ഇല്ലേ ഈ ഇടയ്ക്ക്?
ഇതുകൊണ്ട് വേറൊരു ജീപ്പുണ്ട്. മെയിനായിട്ട് jeep ഇങ്ങനെ പോലീസിനുള്ള ഇത് സെറ്റപ്പിന് മാത്രമായിട്ടാണ് കൂടുതൽ യൂസ് ചെയ്തേക്കുന്നത്.
ആ ആ പോലീസിന്റെ. അങ്ങനെ. അപ്പൊ ഓടിക്കുമ്പോഴേ, അപ്പൊ നിനക്ക് നന്നായിട്ട് ഡ്രൈവ് ചെയ്യാനൊക്കെ അറിയാവുന്നതുകൊണ്ട് പിന്നെ വിന്റേജ് കാർ ഓടിക്കുമ്പോൾ നമുക്കൊരു നോർമൽ jeep ഈ വിന്റേജ് ജീപ്പും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടോ? നമ്മുടെ ഈ ജീപ്പും അല്ലാണ്ട് നമ്മൾ കാണുന്ന സാധാരണ jeep മീൻസ് കുറച്ചൊരു മോഡൽ താന്നാണെങ്കിലും.
ഇപ്പം ജീപ്പുകൾ മോഡൽ കൂടിയ ജീപ്പുകളിൽ പവർ ബ്രേക്ക് കയറ്റുന്നവരുണ്ട്.
ആ
നോർമൽ ഇതൊക്കെ സാധാ പഴയ ബ്രേക്കിംഗ് സിസ്റ്റവും കാര്യങ്ങളൊക്കെയാണ്.
ആ ആ നമുക്ക് പുതിയതായിട്ട് ഓവർ മോഡിഫിക്കേഷൻ പറ്റില്ലല്ലോ.
പിന്നെ
ഒന്നാമത് വിന്റേജ് കാറ്റഗറി എന്ന് പറയുമ്പോൾ ആ ഒരു പഴമ നമുക്ക് വേണമല്ലോ അല്ലേ?
അതെ അതെ. പിന്നെ ഇത് നമ്മുടെ 89 മോഡൽ ജീപ്പാണ്.
ഉം ഉം.
ഇവിടെ കോട്ടയത്ത് തന്നെ വന്ന വണ്ടിയാണ്.
വണ്ടി.
പിന്നെ പറയാൻ ഇതിൻ്റെ എഞ്ചിൻ ഓൾട്രേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
RCയിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉം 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 ഉം.
DA എഞ്ചിനാണ്, ഹൈ സ്പീഡ് എഞ്ചിനാണ് ഓൾട്രേഷൻ ചെയ്തിട്ടുണ്ട് ഈ വണ്ടിയിൽ. പിന്നെ അതാകുമ്പോൾ കുറച്ചുകൂടെ യാത്രാസുഖവും മൈലേജും ഒക്കെ കിട്ടുന്നുണ്ട്.
കാര്യങ്ങളൊക്കെ. ഉം.
പിന്നെ
നിനക്ക് ശരിക്കും കാർ ഓടിക്കാനേക്കാളും കൂടുതൽ കംഫർട്ട് അല്ലെങ്കിൽ ഒരു ഇഷ്ടം തോന്നിയത് ജീപ്പിനോടാണോ അതോ കാറിനോടാണോ?
ജീപ്പാണ് മെയിനായിട്ട് താല്പര്യം തോന്നുന്നത്.
താല്പര്യം തോന്നിയിട്ടുള്ളത്.
ആ
ജീപ്പിനെ കുറിച്ചിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞല്ലേ? അപ്പൊ ആ ഒരു സെയിം ഫിലിമിൽ തന്നെ നമ്മുടെ Ambassador ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു അംബാസഡറിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം.
ഉണ്ടായിരുന്നു.
ഈ ഒരു വണ്ടി എടുത്തതും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടിങ് തൊട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നീ പറ.
ഇത് എറണാകുളത്തു നിന്നാണ് എടുക്കുന്ന ഈ വണ്ടി.
ആ.
ഫാദറിൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നാണ് എടുക്കുന്ന ഈ വണ്ടി.
ഉം ഉം.
പിന്നെ അതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ഈ വണ്ടി ഓടിയത് നമ്മുടെ കടുവയിലാണ്.
ഓക്കെ.
കടുവയിൽ വില്ലേജ് ഓഫീസറുടെ വണ്ടിയായിട്ടും വിജിലൻസിൻ്റെ വണ്ടിയായിട്ടും എക്സൈസിൻ്റെ വണ്ടിയായിട്ടും പല സീക്വൻസിൽ ഈ ഒരു വണ്ടി തന്നെ തിരിച്ചും മറിച്ചും ആക്കി.
വണ്ടിയായിട്ട് ഒക്കെ. ഉം. ആ, പല ഒരു വണ്ടി തന്നെ. ഓ, ആ, ഓക്കെ.
അന്ന് ഡേയും നൈറ്റും ഒക്കെ ഷൂട്ടുണ്ടായിരുന്നു.
ആ, ഷിഫ്റ്റ് ആയിരുന്നല്ലേ?
അപ്പം ഡേയിൽ വേറൊരു പൊസിഷനിലെ ഒരു വണ്ടിയായിട്ട് നൈറ്റിൽ വേറെ ഇതിലേക്ക്, പിന്നെ ആണെങ്കിൽ
ആ.
വേറൊരാളുടെ ക്യാരക്ടർ വണ്ടിയായിട്ട് യൂസ്, ഒരു പോലീസ് ഓഫീസറുടെ ക്യാരക്ടർ വണ്ടിയായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്.
ക്യാരക്ടർ വണ്ടിയായിട്ടും. ഓക്കെ, യൂസ് ചെയ്തു.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ വണ്ടി Anweshippin Kandethum നമ്മൾ പിന്നെ യൂസ് ചെയ്യുന്നത്. ആ ടൈമിൽ തന്നെ ഞങ്ങൾക്ക് 2 ഫിലിം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്ന് കൽബ് എന്ന് പറഞ്ഞ cinema ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം ഈ അന്വേഷിക്കുകയും കണ്ടെത്തുകയും ഈ കൽബും ഒന്നിച്ചായിരുന്നു ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്.
ചെയ്തോണ്ടിരുന്നത്.
പിന്നെ എൻ്റെ ഒരു ബ്രദറുണ്ട്, അവനാണ് കൂടുതൽ ഇതാ കൊണ്ടുനടന്നതും ചെയ്തതും എല്ലാം ചെയ്തത്.
ആ ആ ഓക്കെ. അപ്പൊ രണ്ട് സിനിമയിലും കാറുണ്ടായിരുന്നു.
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 അത് ഭയങ്കര ഒരു ടെൻഷൻ ടാസ്ക് ആയിരുന്നു.
ടാസ്കി ആയിട്ടുള്ള ഒരു ടെൻഷനായിട്ടുള്ള കാര്യമായിരുന്നു.
അതായത് ഇവിടെ എപ്പം ഈ അന്വേഷിക്കുന്ന എപ്പോഴാണ് വണ്ടി വേണ്ടത്, നമുക്ക് ഇങ്ങനെ ആ വണ്ടി വരേണ്ട സമയവും ഇവിടെ കൽബിലും വേണം ഈ വണ്ടി. അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി ഷിഫ്റ്റ് ചെയ്താണ് വണ്ടി നമ്മൾ ചെയ്തത്.
ഷിഫ്റ്റ് വെച്ച് ഡേറ്റ് തമ്മിൽ ഇതാകാൻ ക്രാഷ് ആവാനും പാടില്ല.
ക്രാഷ് ആവാതെ അങ്ങനെ റിസ്ക് പിടിച്ചാണ് ചെയ്തത്.
ചെയ്തത്.
പിന്നെ ആ സമയത്ത് കോട്ടയത്തായിരുന്നു ഈ വണ്ടിയുടെ ആവശ്യങ്ങൾ കൂടുതലുണ്ടായിരുന്നു.
ആ ആ
പിന്നെ ഈരാറ്റോട്ട് വന്നപ്പോഴും ഉണ്ടായിരുന്നു.
ഉം
കോട്ടയത്തായിരുന്നപ്പം അവിടെ നിന്ന് നേരെ ആലപ്പുഴയ്ക്ക് കൊണ്ടുപോകാൻ അനിയൻ വന്ന് എടുത്തുകൊണ്ട് പോവുക ചെയ്യാറുണ്ടായിരുന്നു വണ്ടി.
ഉം. എനിക്ക് ഓർക്കുന്നുണ്ട് നിങ്ങൾ രണ്ടുപേരും കഷ്ടപ്പെട്ട് വീട്ടിലില്ലായിരുന്നു, നോമ്പുള്ള സമയം കൂടെ അല്ലായിരുന്നോ?
ആ നോമ്പ് സമയത്തായിരുന്നു ബ്ലാക്ക് Ambassador കൊണ്ട് പോയിട്ടുണ്ടായിരുന്നത്.
ഉം.
അത് നോമ്പ് കഴിഞ്ഞ ശേഷമാണ് ഇത് കോട്ടയത്തേക്ക് ആയിരുന്നത്.
ആ അതെ. വൈറ്റ്. ഓക്കെ. ആ ഉം.
സെക്കൻഡ് ഷെഡ്യൂൾ മുതലാണ് നമ്മുടെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ആകുന്നത്.
ഷിഫ്റ്റ് ആവുന്നത് രണ്ട് സിനിമയിലും അതും ഡേറ്റ്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതെ, നമ്മളിപ്പോൾ ഒരു വണ്ടി ഇപ്പോൾ കൊടുക്കാന്ന് പറഞ്ഞാൽ അത് കൊടുത്തിരിക്കണം എന്നുള്ളതാണ്.
ക്രാഷ് വരാൻ പാടില്ല. അതെ.
ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്ക് പാലിക്കണം.
ആ പിന്നെ ഈ കാറിന്റെ സീറ്റിംഗ് കപ്പാസിറ്റി അല്ല, സോറി, ഡ്രൈവിംഗ് കംഫർട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇത്
പറഞ്ഞു വന്നപ്പോൾ മാറിപ്പോയതാ.
പിന്നെ ഇത് ഫുൾ ഒറിജിനാലിറ്റിയാണ്.
കംഫർട്ട് വൈസ് ഒക്കെ എങ്ങനെയാ?
ആ മോഡലിൽ വരുന്ന ടൈപ്പിൽ ഒറിജിനാലിറ്റിയാണ്.
ആ ആ
കോയാസിന്റെ സീറ്റ്, തട്ട അപ്പോൾസറി, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉം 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 ഉം
ബെഞ്ച് സീറ്റൊക്കെയാണ്.
ഉം.
ഇന്റീരിയറിലൊക്കെ നല്ല നീറ്റാണ്.
പക്കാ പെർഫെക്റ്റ് വിന്റേജ് ആയിരിക്കണം. വിന്റേജ് ആയിട്ട് നമ്മൾ കൊടുക്കുമ്പോ അല്ലേ, ഒരു തരി പോലും.
ആ അതെ, ചെറിയ ബുദ്ധിമുട്ടുകൾ വരും.
അതെ. ഉം
പിന്നെ ഇതിന്റെ ഇന്റീരിയറിലെ കാണാൻ നീ ഇന്റീരിയറിൽ
ഉം. പിന്നെ വണ്ടിയുടെ മെയിൻ്റെനൻസ് നമ്മൾ നോർമലി നമ്മുടെ ഇപ്പോൾ ഉള്ള വണ്ടി വെച്ച് കമ്പാരിസൺ ചെയ്യുമ്പോൾ വിൻറ്റേജിന് പൊതുവേ അതായത് ചാർജസ് നമ്മളിപ്പോൾ മെക്കാനിക്കൽ വർക്കൊക്കെ ആണെങ്കിലും ഭയങ്കര ചടപ്പാണോ ആൾക്കാരെ കിട്ടാനോ?
എന്നുവെച്ചാൽ
അതുപോലെ തന്നെ എന്താ കോസ്റ്റിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ, കൂടുതലുണ്ടോ?
ഇപ്പം റെയറായി തുടങ്ങി. പല വണ്ടികളും കിട്ടാനില്ലാത്ത വണ്ടികളായി. സ്പെയർസിനൊക്കെ റേറ്റ് കൂടാൻ തുടങ്ങി. ഇപ്പം വിൻറ്റേജാന്ന് പറയുന്നതുകൊണ്ട് അവരിപ്പം റേറ്റ് കൂട്ടി ചോദിക്കുന്നതുമുണ്ട് ചില കേസുകളിലൊക്കെ വരുമ്പോൾ.
ഉം ഉം. ചോദിക്കുന്നുണ്ട്. ഓക്കെ.
പിന്നെ വരുന്നത് മെക്കാനിക്കൽ ഇഷ്യൂസൊക്കെ വരുമ്പോൾ നമ്മൾ തൊഴുത് നിൽക്കുന്ന അവസ്ഥയാണ് മെക്കാനിക്കലിന് മുമ്പിൽ, ഒന്ന് ചെയ്തു തരാമോ എന്ന് ചോദിക്കുന്നത്.
മെക്കാനിക്കിനെ കിട്ടുക. ഉം. അത് അവരാണ് രാജാവ്.
അതെ അതെ.
ആ
ചിലയിടത്തൊക്കെ പോയി ഈ വണ്ടി ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞ് വിടുകയൊക്കെ ചെയ്യും.
ആ ആ ആ. അപ്പൊ ഇതാണ് നമ്മുടെ Ambassador ഇന്റെ കൊയാ സീറ്റ് അല്ലേ? അപ്പൊ ഈ ഒരു കൊയാ സീറ്റിന്റെ സ്പെഷ്യാലിറ്റി നീ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞേ.
അതെ അതെ. ഇത് നല്ല സസ്പെൻഷനാണ്.
ഉം ഉം.
പിന്നെ സോഫ സീറ്റ് എന്നൊക്കെ പണ്ടത്തെ ആൾക്കാർ പറയാറുണ്ട് ഈ വണ്ടിയുടെ സീറ്റിന്.
ആണോ? ഓക്കെ.
പിന്നെ ആണെങ്കിൽ പിന്നെ ബെഞ്ച് സീറ്റാണ്.
ഉം ഉം ഉം.
ഇതിന്റെ മെറ്റീരിയലൊക്കെ വ്യത്യാസങ്ങളുണ്ട്. നമ്മളിപ്പോൾ എല്ലാം ലെതറല്ലേ, ഇത് പഴയ വെൽവെറ്റിന്റെ തുണികളാണ്.
ആ ആ ആ
ഇതിന്റെ ടോപ്പും ശ്രദ്ധിച്ചാൽ വെൽവെറ്റ് തുണിയാണ്.
ആ ആ
നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ കാണിച്ചു തരാമല്ലോ.
ഓക്കെ.
ഇതാണ് പഴയ തട്ട് അപ്പോൾസറി എന്ന് പറയും.
തട്ട്. Okay okay.
പഴയ വണ്ടികൾക്ക് ചെയ്യുന്നതാണ്. വെൽവെറ്റാണിത്. ആ,
വെൽവെറ്റ് ശരിയാ, മെറ്റീരിയൽ വൈസ് നോക്കുമ്പോഴേ. ഓക്കെ, ടെക്സ്ചർ ചെയ്യുമ്പോൾ
പക്ഷെ വെൽവെറ്റ് ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷെ എപ്പോഴും വണ്ടിക്കകത്ത് ചൂട് നിൽക്കും.
ഓ ഓ അങ്ങനത്തെ പ്രശ്നമുണ്ടല്ലേ?
ആ, അങ്ങനെയുണ്ട്.
നമുക്ക് കൂളിംഗ് ആയിട്ട് ഫീൽ ചെയ്യല ഭയങ്കര.
പിന്നെ ഇല്ലല്ല, പക്ഷെ നല്ല സസ്പെൻഷൻ നല്ല സുഖമാണ്, സീറ്റിങ് കംഫർട്ടബിളാണ്.
ആ, സീറ്റിങ് ഭയങ്കര കംഫർട്ടാണ്, പക്ഷെ ജസ്റ്റ് ഈ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ നമുക്ക്.
ഈ ചൂടുണ്ട്. അതെ അതെ.
ഓക്കെ.
പിന്നെ ഇത് സീറ്റ് ഇങ്ങോട്ട് ഇങ്ങനെ നിവർത്തി വെക്കാൻ പറ്റും നമുക്ക് വേണമെങ്കിൽ. സുഖമായിട്ടാണ് ഒരാൾക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ കിടക്കണമെങ്കിൽ സൗകര്യമാവും.
അങ്ങനെയൊക്കെ. ആ ആ ഓക്കെ. ഇനി അടുത്തത് ജസ്റ്റ് എനിക്ക് ചോദിക്കാനുള്ളത്, അതായത് നമ്മുടെ എന്താ പറയുക, സ്റ്റിയറിങ്ങിനെ കുറിച്ച് പറ.
ആ, ഇതാ പഴയ നോവ HM ആ ഒരു Model, ആ ഒറിജിനാലിറ്റി സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെയാണ്.
ആ, HM. ഓക്കെ.
HMന്റെ എംബ്ലവും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ആ ഒറിജിനാലിറ്റി ഡാഷ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതെല്ലാം മെറ്റീരിയലാണ് വരുന്നത്, ക്രോം ഫിനിഷിങ് വരുന്നുണ്ട്. പിന്നെ 4 സ്പീഡ് വണ്ടിയാണ്, BMC എഞ്ചിനാണ് വരുന്നത്, 4 ഗിയർ വരുന്നുണ്ട്.
4. Okay okay.
പിന്നെ ഇത് ഒറ്റ ലിവറാണ് വരുന്നത്. നമ്മുടെ ആ മറ്റേ വണ്ടിയിൽ സിംഗിൾ ലിവറാണ് വരുന്നത്, മാർക്ക് 3-യിൽ.
നമ്മുടെ ആ മാർക്ക് 3-ൽ.
മാർക്ക് 3-യിൽ.
ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റിയറിംഗ് പരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ.
ആ,
ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മളിപ്പോൾ എല്ലാ കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ഓടിക്കുമ്പോൾ എങ്ങനെയാ, നല്ല കംഫർട്ട് ഫീൽ ചെയ്യാറുണ്ടോ?
ഡീസൽ വണ്ടി കുഴപ്പമില്ല, ഒരു പഴയൊരു വണ്ടി.
ഈ വണ്ടിയാണോ കുറച്ചുകൂടെ കംഫർട്ട് അതോ നമ്മുടെ മാർക്ക് 3 ആണോ നിന്റെ അഭിപ്രായത്തിൽ?
മാർക്ക് 3 ആണ് ഒന്നുകൂടെ ഉപയോഗിക്കാൻ താല്പര്യം കൂടുതൽ. വണ്ടി ഓടിക്കാനും നല്ല കംഫർട്ടബിളും കാര്യങ്ങളൊക്കെയാണ്.
ഓക്കെ. ഓൾമോസ്റ്റ് നമ്മൾ നമ്മുടെ അംബാസഡറിനെ കുറിച്ചിട്ടും ജീപ്പിനെ കുറിച്ചിട്ടൊക്കെ ഉള്ള വിശേഷങ്ങളും കാര്യങ്ങളും സിനിമയത്തെ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞു അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് Anweshippin Kandethum നിങ്ങൾക്ക് ഉണ്ടായിരുന്ന എന്താ പറയുക വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ.
വിശേഷങ്ങളും കാര്യം
ഇനി നമുക്ക് അടുത്ത കുറച്ച് ജീപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് നെക്സ്റ്റ് ഒരു വ്ളോഗ് ചെയ്യുന്നതായിരിക്കും അല്ലേ ഇബാഷൻ?
അത് ചെയ്യാൻ നമുക്ക് തീർച്ചയായിട്ടും ചെയ്യാം. പിന്നെ നമ്മുടെ പത്മിനി, വില്ലീസ്, ഇതൊരു പോലീസ് ജീപ്പാണ്.
ആ, വില്ലീസ്. ആ ആ ആ
പിന്നെ MM 540.
540. Okay okay.
പിന്നെ നമ്മളെ ഒരു ബൈക്കുണ്ട് CD 100 SS. ഈ Anweshippin Kandethum തന്നെ നമ്മൾ തന്നെ യൂസ് ചെയ്ത വണ്ടിയാണ്.
ആ ആ അങ്ങനെ എല്ലാ വിശേഷമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
ഒരു CD 100.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വ്ളോഗ് ഇവിടെ വെച്ചിട്ട് തീരുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ജസ്റ്റ് കമൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കുറേ വിശേഷങ്ങളൊക്കെ ആയിട്ട്.
ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ഓക്കെ.